സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും നമ്മുടെ ട്രാപ്പ്. അതിൽ നമുക്ക് രണ്ട് മഞ്ഞക്കൂരി കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇച്ചിരി ആവേശത്തിലാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കോഴിക്കുടലെടുത്തിട്ടുണ്ട്. അത് നമ്മൾ സെറ്റ് ചെയ്യും. എന്നിട്ട് നാളെ രാവിലെ വന്ന് നോക്കും മീൻ കിട്ടുമല്ലോ എന്നുള്ളത്. എന്നിട്ടെടുത്ത് വന്ന് കുറച്ച് അകത്തോട്ട് കയറി ഇതേ ഇവിടെ കാട് കാണാം, പോള കാണാം. ഈ പോളയുടെ ഇടയ്ക്കോട്ട് കയറ്റി കുറച്ച് തെളിച്ചിട്ടിടാനാണ് പദ്ധതി. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വലയിലാണ് നമ്മൾ തീറ്റ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത്തവണ നമ്മളൊരു കൊതുവലയുടെ വലിപ്പമുള്ള വലയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വലയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഇതിനകത്തു നിന്ന് മീൻ കീറിയിട്ട്, ചെറിയ മീനുകളൊക്കെ കീറിയിട്ട് നമ്മുടെ തീറ്റ ഇതിനകത്തുനിന്ന് വലിച്ചിറക്കി മൊത്തം തിന്ന് തീർത്ത് ഉണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് കൊതുവലയുടെ വലിപ്പത്തിലുള്ളതാകുമ്പം ഇത് തിന്ന് തീർക്കത്തില്ലെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പം നമ്മളിത് സെറ്റ് ചെയ്തിട്ട് വീട്ടിൽ പോട്ടെ, ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം നമ്മൾ കൂടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ വെച്ച നമ്മളുടെ കൂട് രാവിലെ പൊക്കാനായിട്ട് അതിരാവിലെ നമ്മൾ ഉണർന്നതാണ്. അപ്പം നമ്മൾ കണ്ട ഒരു വ്യസനമായ കാഴ്ച, ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. മഴയത്ത് നിന്ന നെൽച്ചെടികളെല്ലാം മറിഞ്ഞു വീണിട്ടുണ്ട്. കുറേയൊക്കെ അങ്ങോട്ടൊക്കെ മാറിയൊക്കെ വീണിട്ടുണ്ട്. ഇതിനകത്തൂടെ നെല്ലിനകത്ത് കിടക്കുന്ന വെള്ളം നമ്മൾ ചാലെടുത്ത് ഊറി പോകുന്നില്ലെങ്കിൽ കൊയ്ത്ത് മെഷീൻ ഇറങ്ങി കൊയ്യാൻ ഭയങ്കര പാടായിരിക്കും. അവിടെ ഒരു ചേട്ടൻ അതിരാവിലെ തന്നെ കണ്ടെത്തി വന്നിട്ടുണ്ട് ഈ അവസ്ഥ കാണാൻ വേണ്ടി, അതെന്ത് ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടി. നമ്മളും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കണ്ടത്തിൽ പോകും, എന്താ അവസ്ഥയെന്ന് നോക്കും. ഇപ്പം നമുക്ക് പോയി നമ്മുടെ കൂട് വെക്കാം. ഇവിടെ എല്ലാം നെല്ല് വീണ് കിടക്കുകയാണ്. ഇന്നലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിന്ന ഞാറായിരുന്നു ഇത്. അതിരാവിലെ തന്നെ മീൻപിടുത്തക്കാരും ചെത്തുകാരും നമ്മുടെ കക്കാ വരുന്ന ഏട്ടന്മാരും എല്ലാം അവരവരുടെ ജോലിയിൽ വ്യാപൃതരാണ്. ഇവിടെ ഒരു അച്ചായൻ, നല്ല പ്രായമുള്ള ആൾ, ഇവിടെ കോലാവല ഇടുന്നുണ്ട് കറിക്ക് വേണ്ടി. നമ്മളെപ്പം കൂട് വെക്കാൻ പോയാലും ഇദ്ദേഹം ഇവിടെ വലയിടുന്ന നമുക്ക് കാണാം. നമ്മൾ കൂട് വെച്ചേക്കുന്ന ഇടം ഈ കാണുന്ന താമരക്കോഴികളുടെ സ്വൈര്യവിഹാരം നടക്കുന്ന സ്ഥലമാണ്. ഇത് കൂടുതലും കർഷകർക്ക് ശാപമാണ്. ഇവന്മാരിറങ്ങിയിട്ട് നെല്ലൊക്കെ ചവിട്ടി പിടിച്ച് കളയും.
ഞാൻ കാടിനടിയിലാണ് വെച്ചത്. ആ മരം കണ്ടോ?
അപ്പുറത്തോ?
ആ മരത്തിനടിയിലോട്ട് ചേർത്തായി. ഇടിക്കോ ഇടിക്കോ, തട്ടോടെ തട്ടോടെ. ഇവിടെ ഇട്ടിരുന്നെ പൊടിമ ഇഷ്ടം പോലെ കീറുന്ന പറ്റുന്നു. പൊടിമ കയറിയിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ടത് വലിയ മീനല്ലേ മോനെ. ഇങ്ങനെ ഉണ്ടാക്കണം. നാളെ ഞാനേ അഞ്ചെണ്ണം
1 2 3 4 5 എണ്ണം.
പൊളിയല്ലേ? രണ്ട് ബക്കറ്റ് എടുക്കണ്ട ഒരാൾ. അപ്പം നമ്മൾ ചെയ്യേണ്ട പ്രധാന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്കൊരു 2-3 സെറ്റ് ചെയ്യണം അല്ലേ? ഇതിനെ 2-3 സെറ്റ് ചെയ്താൽ തച്ചൊക്കും. മാറിക്കട്ടെ മോനെ, സൂക്ഷിച്ചെടുക്കണം. പോലെ അങ്ങോട്ട് പോലെ. അപ്പം നമുക്ക് തിരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വൈകിട്ട് കൊണ്ട് തീറ്റിയിടാം അല്ലേ? ഇതിനെ പോ. ഇത് വെള്ളത്തിലിടുന്നതിനേക്കാൾ നല്ലത് വെള്ളം കളഞ്ഞിടുന്ന. എന്നാന്നറിയോ, ഇതിൻ്റെ മേത്തുനിന്നൊരു ഈള ഇറങ്ങും. ആ ഈള ഇറങ്ങിയാൽ ഇതിന് ആ വെള്ളത്തിലെ ഓക്സിജൻ്റെ കണ്ടൻറ്റ് കുറയും. അപ്പോൾ ഇത് ചത്തുപോകും. ഈ വെള്ളമില്ലാതെ കിടക്കുകയാണെങ്കിൽ എയറിൽ നിന്നായാലും ഓക്സിജൻ എടുത്താൽ കുറേ നേരത്തേക്ക് ചാകാതെ ഇങ്ങനെ കിടക്കും മഞ്ഞക്കൂരി.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മഞ്ഞക്കൂരി നമ്മൾ ഇവിടെ വെള്ളത്തിലിടുക. ഏതെന്തെങ്കിലും കൊണ്ടുപോടാം.
വളരെ സ്പീഡായിട്ട്
ഇതിനകത്ത് രണ്ട് മഞ്ഞക്കൂരി, ഒരു വലങ്ങിൽ ചെറുത്, ഒരു വരാല് കാണുന്നുണ്ടോ? ആ ഒരു വരാല്
എന്നോട് പയറുന്നു അരിയുണ്ട്.
സൂക്ഷിച്ച് കൈയിടണം, കൊമ്പ് മേലോട്ട് നിൽക്കുന്ന.
ചേച്ചി ചേച്ചി ചേച്ചി
ഉണ്ടോ?
തിന്നാൻ പറ്റേ
നല്ല സൈസ് കൂരി, ഒരു 400 ഗ്രാം 450 ഗ്രാം സൈസ് കൂരി.
തിന്നാൻ പറ്റുമോ ചേച്ചി? നല്ല
നമ്മുടെ നാട്ടിലിതിന് മഞ്ഞക്കൂരി എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് മഞ്ഞയേട്ട, മഞ്ഞളേട്ട എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കതൊരു പുതിയ അറിവായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ വീഡിയോയും പേജും ഒന്ന് ലൈക്ക് ചെയ്യണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വരെ ടാറ്റാ, ബൈ ബൈ.